ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ചെവിയുടെ അവിടെ അതിനൊരു റെഡ് കളർ പോലെ കാണും. ഒരെണ്ണത്തിൻ്റെ ഇത് കുഴിഞ്ഞിരിക്കുന്നു, ഒരെണ്ണമാണെങ്കിൽ പരന്നിരിക്കുന്നു. അപ്പോൾ ഈ ആമകളിലും മെയിലും ഫീമെയിലും നമ്മൾ ഇങ്ങനെയാണ് തിരിച്ചറിയുന്നത്.
കിച്ചണിൽ കയറുക,
ഇല്ല, കഴിക്കാൻ കയറും.
കഴിക്കാൻ മാത്രമേ കയറുള്ളൂ.
ഇവിടുന്ന് കരിക്കിടാൻ പോവാണ്. ഇവിടുത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. ഇവിടെ നിന്ന് കയറി പിള്ളേർക്കൊക്കെ ഇതിൽ കൂടി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
വ്യത്യസ്തമായ ഒരു വീട്ടിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി കൃഷിക്കാരെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. പേരെന്നാ, സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് അഞ്ജലി. ഇത് കോട്ടയം വൈക്കം thottakom എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ ഫാമിന്റെ പേരെന്നാണ്?
ഇത് vaikom fish farm.
എത്ര ഏക്കറിലാണ് ഇവിടെ?
ഇതൊരു 3-4 ഏക്കർ.
ഇവിടെ പ്രധാനമായിട്ടുള്ള ആക്ടിവിറ്റീസ് എന്നാണ്?
ഇവിടെ നമുക്ക് ഇതൊരു 2000 തൊട്ടൊരു ഫിഷ് ഫാം ആയിരുന്നു.
ആ
അത് പിന്നെ പയ്യെ നമ്മൾ ടൂറിസവുമായിട്ട് ഇൻവോൾവ് ചെയ്തെടുത്താണ്.
ആ ആ
അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കുറച്ച് അക്വേറിയംസ് ഉണ്ട്.
ആ
പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഫിഷിംഗ് ഉണ്ട്, പിന്നെ ബോട്ടിങ് ആക്ടിവിറ്റീസ്.
ഇപ്പൊ മീനൊക്കെ പിടിക്കണൊക്കെ അന്നേരം
ഇതെന്ന് പറയുമ്പോൾ ഇത് നമുക്ക് പിടിച്ച് ചൂണ്ടയും ഇതും കൊടുക്കും, പിടിക്കുക, പിന്നെ വേ ചെയ്ത് ക്ലീൻ ചെയ്ത് തരും, കൊണ്ടുപോകാം.
ആ ആ ക്ലീൻ ചെയ്ത് തരുമല്ലോ. ഇപ്പൊ ഈ കുളത്തിലേ എന്തൊക്കെയാണ് ഇട്ട് വളർത്തണം ഇപ്പൊ പ്രധാനമായിട്ട് ഇത്?
ഇതിനകത്ത് ഇപ്പം മെയിനായിട്ട് കരിമീൻ, തിലാപ്പിയാണ് ഉള്ളത്.
ആ, അപ്പൊ ഇതിനകത്തൊക്കെ ആ
ഇതിലും അത് തന്നെയാണ്. അപ്പോൾ ആദ്യം വരുമ്പോൾ തന്നെ ഒരു welcome drink കാണും.
ആ
അത് കഴിഞ്ഞ് നമുക്കൊരു ഗൈഡ് കൂടെ വന്ന് കാണിക്കാനുണ്ടാകും. അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് അക്വേറിയത്തിലേക്കാണ്. ഇവിടെ കുറച്ച് ഫിഷസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ ആ
അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
ഇവിടെ എത്ര വെറൈറ്റി ഫിഷുകളുണ്ട്?
ഇത് 50-ൽ കൂടുതൽ വെറൈറ്റീസ് ഉണ്ട്.
ഇതേത് വെറൈറ്റിയാ?
ഇത് ഫ്ലവർ ഓൺ എന്ന് പറയും.
ആ
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വലുതാവും തോറും ഇതിൻ്റെ ഹോൺ പോലെ ഇരിക്കുന്നില്ലേ, അത് വലുതായി വരും.
ആ
അതാണ് അതിൻ്റെ പേര് വരാൻ കാരണം, ഫ്ലവർ ഓൺ.
ഇത് എവിടെ നിന്ന് വരുന്ന പ്രധാനമായിട്ട്?
ഇത് കൂടുതലും ഇത് ചൈനയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അവരുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ലക്ക് കൊണ്ടുവരും.
ആ ആ
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആപത്ത് വരുന്നുണ്ടെങ്കിൽ ഇത് സ്വയം ഏറ്റെടുക്കും എന്നൊക്കെയാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പോൾ ഒരു ലക്കി ഫിഷായിട്ടാണ് അവരിത് കാണുന്നത്.
ഓ ശരി, നമുക്ക് ലക്കുണ്ടാ, നമുക്ക് ലക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
നമുക്ക് ലക്ക് വരും പിന്നെ.
അപ്പൊ ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ മീനുകളാണ് ഇവിടെ വളർത്തുന്നത്. ഇവിടെ പ്രധാനമായിട്ടേ ഇതൊരു പഠിക്കുന്നൊരു സ്പേസ് ആണെന്ന് തോന്നല്ലേ പിള്ളേരൊക്കെ വന്നിട്ട്.
ഇവിടെ കൂടുതലും സ്റ്റുഡൻസ് ടൂറിന് വരാറുണ്ട്.
ആ,
അപ്പോൾ അവർക്ക് വരുമ്പോൾ ഒരു വൺ ഡേ അവർക്കും സ്പെൻഡ് ചെയ്യുന്ന രീതിയിൽ
അതായത് മത്സ്യകൃഷിയായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് എന്നുള്ളതാണ്.
കൂടുതൽ പഠിക്കാനുള്ള ഇതുണ്ട്. ഇത് ഗ്രീൻ ടർട്ടിൽ എന്ന് പറഞ്ഞൊരു ആമയാണ്. ഇത് ഓസ്ട്രേലിയയിൽ നിന്നാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ കുറച്ച് നാളായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. ഇത് ഭയങ്കരമായിട്ട് നമ്മളായിട്ട് ഇണങ്ങിയിരിക്കുന്ന ഒരു ഇതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ചെവിയുടെ അവിടെ അതിനൊരു റെഡ് കളർ പോലെ കാണും. നാടൻ ആമയാണ്, നമ്മൾ സാധാരണ കുളത്തിലും പാടത്തൊക്കെ കാണുന്നതാണ്. അപ്പോൾ ഇതിന് രണ്ടിനും തമ്മിലുള്ള ഇത് വ്യത്യാസം കണ്ടോ? ഒരെണ്ണത്തിൻ്റെ ഇത് കുഴിഞ്ഞിരിക്കുന്നു, ഒരെണ്ണമാണെങ്കിൽ പരന്നിരിക്കുന്നു. അപ്പോൾ ഈ ആമകളിലും മെയിലും ഫീമെയിലും നമ്മൾ ഇങ്ങനെയാണ് തിരിച്ചറിയുന്നത്. അപ്പോൾ ഇതിനകത്ത് പരന്നിരിക്കുന്നതാണ് ഫീമെയിൽ, ഈ കുഴിഞ്ഞുള്ളത് മെയിൽ. നമുക്കിവിടെ അക്വേറിയത്തിൽ മീൻ വളർത്തുന്നുണ്ട്, പിന്നെ കുളങ്ങളിലുണ്ട്, പിന്നെ ബയോഫ്ലോക്ക് എന്ന് പറഞ്ഞൊരു ടെക്നോളജിയിലും ചെയ്യുന്നുണ്ട്.
ഇവിടെ 2000 തൊട്ടൊരു ഫിഷ് ഫാമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്, എൻ്റെ പേരൻസായിട്ട് തുടങ്ങിയതാണ്.
ആ ആ
പിന്നെ നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞ് 2018 തൊട്ടാണ് പയ്യെ ടൂറിസം കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തത്.
ആ
എൻ്റെ അമ്മയും അച്ഛനും തുടങ്ങിയൊരു സംരംഭമാണ്. അപ്പോൾ അവധിയൊക്കെ കിട്ടുമ്പോൾ ഞാനും അനിയത്തിയും ഫുൾ ടൈം ഇവിടെ കാണും ഹെൽപ്പ് ചെയ്യാനായിട്ട്. നമുക്കിപ്പോൾ മെയിനായിട്ട് രണ്ട് പാക്കേജാണ് ഉള്ളത്. ഒന്ന് 400-ൻ്റെയും ഒന്ന് 600-ൻ്റെയും. 400-ൻ്റെ എന്ന് പറയുമ്പോൾ നിങ്ങൾ വരുമ്പോൾ ആദ്യം തന്നെ ഒരു welcome drink കാണും. പിന്നെ ഇവിടെയുള്ള എല്ലാം കാണിച്ചു തരും ഒരു ഗൈഡ് കൂടെ ചെന്ന്. പിന്നെ ഉച്ചയ്ക്ക് ഫിഷ് കറി മീൽസ്, പിന്നെ ഇങ്ങനത്തെ രണ്ട് ബോട്ടിംഗ് ഉണ്ട്, കൊട്ടവഞ്ചി, കനോയിങ്. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ ഒരു ചെറിയൊരു പാർക്കുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഗെയിംസ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 400-ൻ്റെ നമുക്ക് 8 ഗെയിംസ് കാണും, അതിൽ രണ്ടെണ്ണത്തിന് പ്രൈസ് കാണും. അപ്പോൾ 600-ൻ്റെ പാക്കേജ് ആണെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ 12 ഗെയിംസ് ഉണ്ട്. ആ 12 ഗെയിംസിലും നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ് കിട്ടും. ഇത് വേമ്പനാട് കായൽ ചേർന്ന് കിടക്കുന്ന കരിയാറാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളിവിടെ ഷിക്കാര ബോട്ടിൻ്റെ സർവീസ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ വേറെ പുറത്തുനിന്ന് ഊണ് കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് കുറേ പേര് വരുന്നുണ്ട്. അപ്പോൾ അത് മിക്കവരും ഈ ബോട്ടിലാണ് വരുന്നത്.
ഇതുപോലുള്ള സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ വളരെ അത്യാവശ്യമാണ്, ചെറിയ റിലാക്സേഷനൊക്കെ വേണ്ടിയിട്ട്. ഇത് ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരു ദിവസം എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയ സ്ഥലമാണ്. നല്ല ഫുഡായിരുന്നു, നല്ല ആംബിയൻസാണ്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഗെയിംസ് ഉണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ അതിനായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. വെക്കേഷനൊക്കെ അടിച്ച് പൊളിക്കാനായിട്ട് നല്ല സ്ഥലമാണ്.
അപ്പോൾ 2018 ഒരു വലിയൊരു വെള്ളപ്പൊക്കം വന്നായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് കുറേ മീനുകൾ നഷ്ടപ്പെട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് കേജ് എന്ന് പറഞ്ഞ ഒരു ഇത് മനസ്സിൽ വന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് കേജ് ഫാമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇത് വെള്ളം കൂടുമ്പോൾ ഇത് അടിയിൽ നിന്ന് ഇത് പൊങ്ങി പൊങ്ങി വരും. അപ്പോൾ ഒരിക്കലും മീനുകൾ പോകത്തില്ല.
ഉച്ച കഴിഞ്ഞ് വന്നിട്ടല്ല ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോവും. അതിനുള്ള ഒരു ആംബിയൻസ് ഉണ്ട്. വൈഡ് ഏരിയ ഉണ്ട്, നല്ല കാറ്റും നല്ല തണുപ്പും ഉണ്ട്. ഇപ്പൊ മഴക്കാലത്തൊക്കെ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ അതെ. ഇതെൻ്റെ അമ്മയുടെ പാഷനായിട്ട് തുടങ്ങിയതാണ് ഈ ഷെൽസിൻ്റെ ഒരു മ്യൂസിയം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ 300ഓളം ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഷെൽസ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും കളക്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇപ്പോഴും കുറേ കളക്ട് ചെയ്തുകൊണ്ട് വരാറുണ്ട്. ഇത് ഇവിടെ നിന്ന് കരിക്കിടാൻ പോവാണ്.
ആ, അടുത്ത ഓക്കെ.
ഇവിടെ വരുന്നവർക്ക് കരിക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ അപ്പം തന്നെ വെട്ടി കരിക്കും കൊടുക്കുന്നതാണ്.
കാർഷിക മേഖലയിലെ ടൂറിസവും കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് യുവതി യുവാക്കൾ ഇപ്പം കടന്നു വരുന്നത് ടൂറിസത്തിനും കാർഷിക മേഖലയ്ക്കും ഒരുപാട് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക. ഇവിടുത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. ഇവിടെ നിന്ന് പിള്ളേർക്കൊക്കെ ഇതിൽ കൂടി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പിന്നെ പല സൈസിലുള്ള കരിമീൻ കുഞ്ഞുങ്ങളും ലഭ്യമാണ്.
ഈ കാണുന്ന കുളത്തിലെയും തോട്ടിലേക്ക് മീനുകളൊക്കെ പിടിച്ച് ഇണക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതിന്റെ പേരെന്നാ?
ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്.
ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. ഇതിന്റെ ചാർജ് ആരാണ്?
ചാർജ് എനിക്കല്ല, ചാർജ് അമ്മയ്ക്ക്.
ചാർജ് അമ്മയ്ക്കാണ്. അമ്മ എന്നാണ് പറയാനുള്ളത്?
എന്താണ് പറയാറുള്ളത്? എല്ലാവരും ഇങ്ങോട്ട് വരിക, ഫ്രഷ് ആയിട്ടുള്ള കരിമീനും ഫ്രഷ് ആയിട്ടുള്ള തിലാപ്പിയും വരാലും ഒക്കെ കഴിക്കാം.
ആ
ചൂണ്ടിയിട്ട് പിടിക്കാം.
ആ
ചൂണ്ടിയിട്ട് പിടിക്കുന്ന മീൻ നമുക്ക് ചെയ്തു തരാം, പാകം ചെയ്തു തരാം.
ആണല്ലേ. എത്ര വർഷമായിട്ടുണ്ട് കുക്കിംഗ് മേഖലയിൽ?
ഇത് കുക്കിങ്ങോ അങ്ങനെയൊന്നുമില്ല.
ആ, ഇവിടെ എത്ര പേരുണ്ട് നമുക്ക്?
ഇവിടെ നമുക്കൊരു കിച്ചണിൽ 3 പേരുണ്ട്.
ആ, എല്ലാം കൂടെ എത്ര പേരുണ്ട്?
പിന്നെ അല്ലാത്തടത്തൊക്കെ ആയിട്ട് പെർമനൻ്റ് ആയിട്ട് 5 പേരുണ്ട്.
5 പേരുണ്ട്.
പിന്നെ ആവശ്യമനുസരിച്ച് ഓരോരുത്തർ വരും.
ആ
എല്ലാം വീട്ടമ്മമാരാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു എക്സ്ട്രാ കെയർ ഗസ്റ്റുകൾക്കും കുക്കിങ്ങിലായാലും ആ ഒരു കയ്യൊപ്പ് കാണും, വീട്ടമ്മ കയ്യൊപ്പ് ഉണ്ട്.
ആ ആ ഉണ്ടാ. വീട്ടമ്മ കയ്പുണ്ട്. ഈ മകളെങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടത്? മകൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു ആദ്യം?
അവൾക്ക് താല്പര്യമുണ്ട്.
ആ, അപ്പൊ അതുകൊണ്ടാണ് ഈ മേഖല പഠിക്കാനൊക്കെ വിട്ടത്.
അവള് കൊച്ചിലായിട്ട് കൊച്ചിലായിട്ട് വരുമായിരുന്നു. 11th 12th ഒക്കെ തൊട്ട് തന്നെ ഇവിടെ വരുമായിരുന്നു.
ആ,
ഗൈഡായിട്ടൊക്കെ നിൽക്കുമായിരുന്നു.
ഒരടക്കം ചോദിക്കട്ടെ, കിച്ചണിൽ കയറുക?
ഇല്ല, കഴിക്കാൻ കയറും.
കഴിക്കാൻ മാത്രമേ കയറുള്ളൂ, പിന്നെ ബാക്കി പുറം പരിപാടിയൊക്കെ കൂടുതലും അല്ല ഗസ്റ്റിനെയൊക്കെ ഡീൽ ചെയ്യാൻ വേണ്ടി അവിടെ അവധി ദിവസങ്ങളിൽ വരാറുണ്ട് അല്ലേ?
അതൊക്കെ അതൊക്കെ ചെയ്തു വരും വരും.
ആ, അപ്പൊ ഇനി ഈ ഫാമൊക്കെ നോക്കി നടത്തേണ്ടത് ആരാണ്?
ആ ഇടയൊരാളെ വീട്ടിലിരിപ്പുണ്ട്.
ആ, വീട്ടിലൊരാളുണ്ട്. അപ്പൊ മൂത്ത ആൾക്കാണ് ആദ്യം. അല്ല, ഇങ്ങനെയുള്ള പിള്ളേരൊക്കെ വന്നം എങ്കിൽ മാത്രമേ ഈ ടൂറിസവും കാർഷിക മേഖലയൊക്കെ ഒരുമിച്ച് നമുക്ക് നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ.
അതെ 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 അതെ, കറക്റ്റാണ്.
അപ്പൊ എല്ലാവിധ വിജയാശംസകളും നമ്മൾ നേരുകയാണ് കേട്ടാ. ഒരു ബൈ പറഞ്ഞ എല്ലാവരും കൂടെ.
ബൈ.